ഇടതുകോട്ടയെന്ന വിളിപ്പേരുണ്ട് കോഴിക്കോടിന്. ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് വലത്തോട്ട് ചാഞ്ഞ്, നിയമസഭാ തിരഞ്ഞെടുപ്പും ത്രിതല തിരഞ്ഞെടുപ്പും വരുമ്പോൾ ഇടത്തോട്ട് ചാഞ്ഞ് എന്നും ഇടതോരം ചേർന്ന് നിൽക്കുന്ന ജില്ല. കോഴിക്കോട് മറ്റൊരു ത്രിതല തിരഞ്ഞെടുപ്പിനെ കൂടി നേരിടുമ്പോൾ എന്താണ് മുന്നണികളുടെ പ്രതീക്ഷകളും തന്ത്രങ്ങളും? Kozhikode Corporation, 7 മുനിസിപ്പാലിറ്റികൾ, 12 ബ്ലോക്ക് പഞ്ചായത്തുകൾ, 27 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ, 70 ഗ്രാമപഞ്ചായത്തുകൾ. ജില്ലയുടെ ഒരു പൊതുചിത്രം ഇങ്ങനെയാണ്. ഇതിൽ ജില്ലാ പഞ്ചായത്ത് നിലവിൽ വന്നത് മുതൽ ഇടതുഭരണമാണ്. 45 വർഷത്തിലേറെയായി കോഴിക്കോട് കോർപ്പറേഷനും LDF ഭരിക്കുന്നു. ഗ്രാമപഞ്ചായത്തുകളിൽ 43 ഇടത്തും ഇടതുഭരണമാണ്. 12 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ 10 എണ്ണത്തിലും LDF ഭരണം തന്നെ. മുനിസിപ്പാലിറ്റികളിൽ മാത്രമാണ് UDF മുന്നിൽ നിൽക്കുന്നത്. 7 മുനിസിപ്പാലിറ്റികളിൽ 4ഇടത്ത് UDFും 3ഇടത്ത് LDFുമാണ്. കോഴിക്കോട് കോർപ്പറേഷനിലൊഴികെ മറ്റൊരിടത്തും NDAക്ക് ജില്ലയിൽ കരുത്ത് തെളിയിക്കാനായിട്ടില്ല എന്നതും ശ്രദ്ധേയം. ജില്ലയിലാകെ 40-ൽ താഴെ വാർഡുകളിൽ മാത്രമാണ് NDAയുടെ കൈവശമുള്ളൂ. വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ സെമി ഫൈനൽ എന്നാണ് UDF ഈ തിരഞ്ഞെടുപ്പിനെ വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഭരണ തുടർച്ചയുടെ ചവിട്ടുപടി എന്നാണ് ഇതിനെ LDF വിശേഷിപ്പിക്കുന്നത്. കരുത്തു തെളിയിക്കാൻ BJPയും രംഗത്തുണ്ട്. പക്ഷേ വിമതശല്യമാണ് ജില്ലയിൽ മുന്നണികൾക്ക് ഏറ്റവും തലവേദനയായിരിക്കുന്നത്. ഇതിൽ UDF ആണ് ഏറ്റവും മുൻപന്തിയിലുള്ളതും. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം വരുന്നതിന് മുൻപ് തന്നെ UDF ഗ്രാമപഞ്ചായത്തുകളിൽ മിക്കയിടത്തും സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി പ്രചാരണം തുടങ്ങിയിരുന്നു. പക്ഷേ വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് പരിശോധിക്കാതെ VM വിനുവിനെ കോഴിക്കോട് മേയർ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച് പ്രചരണം തുടങ്ങിയതിനു ശേഷം മാറ്റേണ്ടി വന്നത് വലിയ തിരിച്ചടിയായി. ഒപ്പം വിമതശല്യവും വലക്കുന്നുണ്ട്. കോർപ്പറേഷൻ, ജില്ലാ, ഗ്രാമപഞ്ചായത്തുകളിലെല്ലാം UDFന് വിമത ഭീഷണിയുണ്ട്. ലീഗും കോൺഗ്രസും നേർക്കുനേർ മത്സരിക്കുന്ന വാർഡുകളും കോൺഗ്രസിന്റെ മണ്ഡലം നേതാക്കൾ ഉൾപ്പെടെ വിമതരായി മത്സരിക്കുന്ന സ്ഥലങ്ങളുമുണ്ട്. Muslim League ഇലും പതിവില്ലാത്ത തരത്തിൽ തർക്കങ്ങളുണ്ടായി. അതും പൂർണ്ണമായി പരിഹരിക്കാനായിട്ടില്ല. ഇടതുമുന്നണിയിലും പ്രശ്നങ്ങളുണ്ട്. വെൽഫെയർ UDF സഖ്യം കഴിഞ്ഞ തവണ ഏറെ വിവാദമായിരുന്നുവെങ്കിലും ഇത്തവണ വെൽഫെയറുമായി ഒരു സഖ്യവുമില്ലെന്നാണ് UDF പ്രഖ്യാപിച്ചത്. എന്നാൽ പലയിടങ്ങളിലും നീക്കുപോക്കുണ്ടെന്ന് നേതാക്കൾ തന്നെ സമ്മതിക്കുന്നുമുണ്ട്. വടകര മേഖലയിൽ RMPയും നിർണായക ശക്തിയായി പ്രചരണ രംഗത്തുണ്ട്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ 33 സീറ്റുകളിലാണ് UDF welfare party ധാരണയുണ്ടായിരുന്നത്. എന്നാൽ ഇത്തവണ 7 പഞ്ചായത്തുകളിലും കോഴിക്കോട് കോർപ്പറേഷനിൽ ഒരു വാർഡിലും മാത്രമായി ഒതുങ്ങി. ജില്ലയിൽ വെൽഫെയർ പാർട്ടി നിർണായകമായ Mukkam നഗരസഭയിലെ ചേന്ദമംഗലൂരിൽ 6 സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നുവെന്നതും ശ്രദ്ധേയമാണ്. എങ്കിലും കഴിഞ്ഞ തവണ ലീഗ് വിമതന്റെ പിന്തുണയോടെ Mukkam നഗരസഭയിൽ 5 വർഷക്കാലം ഭരണം കൊണ്ടുപോയ LDF ഇത്തവണ സമ്പൂർണ്ണ ആധിപത്യത്തിനുള്ള ഒരുക്കത്തിലാണ്. ഭരണം തിരിച്ചുപിടിക്കാനുറച്ച് UDFും കളം നിറഞ്ഞിട്ടുണ്ട്. Koduvalli നഗരസഭയിൽ CPM area committee അംഗം അടക്കമുള്ള നേതാക്കൾ സ്വന്തം ചിഹ്നം ഒഴിവാക്കി സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നുവെന്നതും പ്രത്യേകതയാണ്. LDF സ്വതന്ത്രർ എന്ന ബാനറിലാണ് മത്സരമെങ്കിലും PT റഹീമിന്റെ രാഷ്ട്രീയ പാർട്ടിയായ നാഷണൽ സെക്യുലർ കോൺഫറൻസിന്റെ ഗ്ലാസ് ടംബ്ലർ ചിഹ്നത്തിലാണ് ഇവർ മത്സരിക്കുന്നത്. Janakeeya Munnani യുടെ ബാനറിലാണ് RMPയും UDFും മത്സരിക്കുന്നത്. ഏറാമല, അഴിയൂർ, ഒഞ്ചിയം പഞ്ചായത്തുകളിൽ ഈ സഖ്യം നിർണായകമാവുമെന്നും തീർച്ചയാണ്. ഷാഫി പറമ്പിൽ MPയെ മുൻനിർത്തിയാണ് വടകര മേഖലയിൽ UDF തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത് എന്നതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥികൾ. നിർണായകമാവാൻ RJD സ്ഥാനാർത്ഥികളും രംഗത്തുണ്ട്. ഭരണവിരുദ്ധ വികാരം വോട്ടാക്കി മാറ്റാനാവുമെന്ന പ്രതീക്ഷയിലാണ് UDF. എന്നാൽ വിജയം ആവർത്തിക്കാനാവുമെന്ന ആത്മവിശ്വാസത്തിലാണ് LDF. കോർപ്പറേഷനെയാണ് NDA പ്രധാനമായും ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ തവണ 7 സീറ്റുകൾ മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. എന്നാൽ 22 ഇടങ്ങളിൽ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. ഇതാണ് BJPയുടെ ഏറ്റവും വലിയ ആത്മവിശ്വാസവും.
വാർഡ് വിഭജനത്തോടെ കോർപ്പറേഷനിലെ വാർഡുകളുടെ എണ്ണം 75-ൽ നിന്ന് 76ആയി. ഗ്രാമപഞ്ചായത്തുകളിൽ 1226-ൽ നിന്ന് 1343ആയി. നഗരസഭാ വാർഡുകളുടെയും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെയും എല്ലാം എണ്ണം വർദ്ധിച്ചു. ഇത് ആർക്ക് ഗുണം ചെയ്യുമെന്നാണ് കണ്ടറിയേണ്ടത്.